അഹമ്മദാബാദിലെ സർദാർ വല്ലഭ്ഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്നു ലണ്ടനിലേക്കു പോയ എയർ ഇന്ത്യയുടെ ഡ്രീം ലൈനർ വിമാനം തകർന്നു വീണത് നാം എല്ലാവരും അറിഞ്ഞതാണല്ലോ. യാത്ര ആരംഭിച്ച് നിമിഷനേരങ്ങൾക്കുള്ളിൽ വിമാനം തകർന്നു വീഴുകയായിരുന്നു. 12 ക്രൂ അംഗങ്ങൾ ഉൾപ്പെടെ 242 പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇന്ത്യയിൽ മുൻപുണ്ടായ വിമാനാപകടങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. 1 2020 ഓഗസ്റ്റ് 7 ദുബായിൽ നിന്ന് കോഴിക്കോട്ട് എത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ബോയിങ് 737-800 ലാൻഡ് ചെയ്യുന്നതിനിടെ റൺവേയിൽ നിന്നു തെന്നിമാറി അപകടമുണ്ടായി. വിമാനത്തിൽ ഉണ്ടായിരുന്നവരിൽ 18 പേർ മരിച്ചു, 172 പേർ രക്ഷപ്പെട്ടു. 2 2011 മെയ് 26 ഹരിയാനയിലെ ഫരീദാബാദിൽ ചെറുവിമാനം തകർന്ന് 10 പേർ മരിച്ചു. 3 2010 മെയ് 22 ദുബായിൽ നിന്ന് എത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം മംഗലാപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുമ്പോൾ റൺവേയിൽ നിന്നു തെന്നിമാറി. അപകടത്തിൽ 158 പേർ മരിച്ചു, 8 പേർ രക്ഷപ്പെട്ടു. 4 2000 ജൂലൈ 17 പട്നയിലെ റെസിഡൻഷ്യൽ എസ്റ്റേറ്റിൽ അലയൻസ് എയർ ഫ്ലൈറ്റ് 7412 തകർന്നു വീണു. വിമാനത്തിലുണ്ടായിരുന്ന 56 പേരും മരിച്ചു. 5 1996 നവംബർ 12 സൗദി എയർവേസിന്റെ 747 ബോയിംഗ് വിമാനം ഹരിയാനയുടെ ആകാശത്ത് കസാഖ് എയർബേസിന്റെ 2U-154 വിമാനവുമായി കൂട്ടിയിടിച്ചു. മലയാളികൾ ഉൾപ്പെടെ 351 പേർ മരിച്ചു. 6 1993 ഏപ്രിൽ 26 ഔറംഗാബാദിൽ നിന്ന് പറന്നുയർന്ന ഇന്ത്യൻ എയർലൈൻസ് വിമാനം റൺവേയിലെ ട്രക്കിൽ ഇടിച്ച് അപകടമുണ്ടായി. 55 പേർ മരിച്ചു. 7 1991 ഓഗസ്റ്റ് 16 ഇന്ത്യൻ എയർലൈൻസ് വിമാനം ഇംഫാലിൽ നിന്ന് കൊൽക്കത്തയിലേക്കുള്ള യാത്രയ്ക്കിടെ ഇംഫാലിൽ തകർന്നു വീണ് 68 പേർ മരിച്ചു. 8 1991 മാർച്ച് 25 വ്യോമസേനയുടെ ആപ്രോ HS 748 വിമാനം ബംഗളൂരുവിലെ യെലഹങ്ക വിമാനത്താവളത്തിൽ തകർന്ന് 69 മരണം. 9 1990 ഫെബ്രുവരി 14 ഇന്ത്യൻ എയർലൈൻസ് വിമാനം ബംഗളൂരുവിൽ തകർന്നു വീണ് 92 മരണം. 10 1988 ഒക്ടോബർ 19 മുംബൈയിൽ നിന്നു അഹമ്മദാബാദിലേക്ക് പോയ ഇന്ത്യൻ എയർലൈൻസ് വിമാനം അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ അപകടത്തിൽപ്പെട്ട് 133 പേർ മരിച്ചു. 11 1982 ജൂൺ 21 മോശം കാലാവസ്ഥ മൂലം എയർ ഇന്ത്യ വിമാനം മുംബൈയിൽ തകർന്നു വീണ് 17 പേർ മരിച്ചു. 12 1976 ഒക്ടോബർ 12 മുംബൈയിൽ നിന്ന് പുറപ്പെട്ട ഇന്ത്യൻ എയർലൈൻസ് വിമാനത്തിന് തീപിടിച്ച് മലയാളികളടക്കം 85 പേർ മരിച്ചു.
13 1973 മെയ് 31 ഇന്ത്യൻ എയർലൈൻസിന്റെ ബോയിംഗ് വിമാനം ഡൽഹിയിൽ തകർന്നു വീണ് 48 പേർ മരിച്ചു. 14 1972 ജൂൺ 14 ഡൽഹി വിമാനത്താവളത്തിൽ ജപ്പാൻ എയർലൈൻസ് വിമാനം തകർന്നു വീണു. 15 1963 ജൂലൈ 28 മുംബൈ വിമാനത്താവളത്തിൽ യുണൈറ്റഡ് അറബ് എയർലൈൻസ് വിമാനം തകർന്നു വീണ് 63 പേർ മരിച്ചു. 16 1962 ജൂലൈ 7 അലിറ്റാലിയ വിമാനം മുംബൈയിലെ കുന്നിലേക്ക് ഇടിച്ചുകയറി 94 പേർ മരിച്ചു.